ഹായ്, ഞാൻ ചെത്തി കഴിഞ്ഞ് വീടെത്തിയിട്ടാ. വീടെത്തി പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വിശപ്പുണ്ട്. തെങ്ങ് കയറി തെങ്ങ് കയറി സമയം പോയിട്ട് ഇപ്പൊ തന്നെ 2:45 ആയിട്ടാ. എനിക്ക് വിശപ്പ്, ഒരുപാട് വിശപ്പായിട്ടാ. എന്താണ് പറഞ്ഞാ, അത് കണ്ടാ ചോറിട്ടിട്ടുണ്ട്. സ്പെഷ്യൽ ചാറ് എന്താന്ന് കാണിച്ചു തരാട്ടാ. അത് കണ്ടാ, ഇതാ ചാറ്. ഇതിലുണ്ട് ഉള്ളത് നോക്കണ്ട. അയ്യാ, ചാറ് വെച്ച് ചട്ടി കഴുകി വെച്ച കാരണം കുറച്ചുണ്ട് പറഞ്ഞിട്ട് ഇതിൽ ഒഴിച്ച് വെച്ചാട്ടാ. കണ്ടാ, സാമ്പാറാണ് ട്ടാ. ഉരുളക്കിഴങ്ങ്, വഴുതിരിങ്ങ, ഇതാ ബീൻസ്, ഇതെന്താണ്, അവരക്ക, പിന്നെ ഇതാ ക്യാരറ്റ് ഉണ്ട് കേട്ടാ. ഓക്കെ, പിന്നെയും കാണിച്ചുതരാ. ഇതാ കഴിക്കാൻ പോവാൻ കേട്ടാ. നല്ല വിശപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ സൂപ്പറായി കുഴച്ച് കഴിക്കാൻ കേട്ടാ. കഴിച്ചോ. വേണ്ട, മസാല ഓംലേറ്റ് ആണ് കേട്ടാ. അത് കണ്ടാ, സൂപ്പറായി ആക്കി വെച്ചിട്ടുണ്ട്. അതിട്ട് അതും കുറച്ച് കഴിക്കാം. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടാ. നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ എന്തൊക്കെയൊക്കെ സാമ്പാറിലും മസാല ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കി കഴിച്ചു കണ്ട് കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.